Punalur Sarvakalasala P S C YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. നമ്മൾ വലിയ സംഖ്യകളിൽ H C F കണ്ടെത്താൻ നേരത്ത് ചിലപ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് ആ H C F കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്കെങ്ങനെ അതിൻ്റെ ഉത്തരത്തിലോട്ട് എത്തിച്ചേരാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. എണ്ണൂറ്റി പതിനാറ്, അറുന്നൂറ്റി പന്ത്രണ്ട്, എഴുന്നൂറ്റി പതിനാല് ഇവയുടെ H C F highest common factor. Normally highest common factor അഥവാ ഉത്സാഹം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കുഞ്ഞൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ചുമ്മാ ഒന്ന് ചാനൽ നോക്കിയേക്കുക, കാണാം. ഓക്കെ, അറിയത്തില്ല എങ്കിൽ മാത്രം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. എന്നിട്ട് ഈ ഓപ്ഷൻ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടേക്കാം. ഉത്തരം ശരിയാണെങ്കിൽ പിന്നെ നിർത്താം. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനോ പഠിക്കാനോ ഇല്ല, കാരണം നിങ്ങൾ ഓക്കെയാണ് എന്നാണ് അതിനർത്ഥം. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ. എണ്ണൂറ്റി പതിനാറ്, അറുന്നൂറ്റി പന്ത്രണ്ട്, എഴുന്നൂറ്റി പതിനാല് എല്ലാ ഈവൻ നമ്പേഴ്സ് ആയതുകൊണ്ട് നമുക്ക് എല്ലാത്തിനെയും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. H C F കണ്ടെത്താൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഡിവൈഡ് ചെയ്യാൻ ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ കൊണ്ട് ഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എണ്ണൂറ്റി പതിനാറിൻ്റെ പകുതി എടുക്കണം. രണ്ടും ഡിവൈഡ് ചെയ്യാന്ന് വെച്ചാൽ പകുതി എടുക്കണം. അപ്പം നാനൂറ്റി എട്ടെന്ന് കിട്ടത്തില്ലേ? നാനൂറ്റി എട്ടിൻ്റെ ഇരട്ടിയല്ലേ എണ്ണൂറ്റി പതിനാറ്. അറുന്നൂറ്റി പന്ത്രണ്ടിൻ്റെ പകുതി എടുക്കണം, മുന്നൂറ്റി ആറെന്ന് വരത്തില്ലേ? മുന്നൂറ്റി ആറ്. എഴുന്നൂറ്റി പതിനാലിൻ്റെ പകുതി എടുക്കണം. എഴുന്നൂറിൻ്റെ പകുതി മുന്നൂറ്റമ്പത്, പതിനാലിൻ്റെ ഏഴ് മുന്നൂറ്റമ്പത്തേഴ്. ഓക്കെ, ഇനി എല്ലാത്തിനും രണ്ട് കൊണ്ട് പറ്റത്തില്ല. റീസൺ ഇതൊരു ഓഡ് നമ്പറാണ്. രണ്ട് കൊണ്ട് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നുള്ളത് നമുക്ക് മൂന്ന് കൊണ്ട് പറ്റുമോ എന്ന് അന്വേഷിക്കണം. നോക്കാം, മൂന്ന് കൊണ്ട് പറ്റുമോ എന്നറിയാൻ ഡിവൈഡ് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ഡിവൈഡ് ചെയ്ത് നോക്കണം ആ സംഖ്യ ഏതാണെന്ന് കിട്ടാൻ. പക്ഷെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമില്ല എന്നറിയാൻ നിങ്ങൾ ഈ ഡിജിറ്റ് എല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. എട്ട് നാല് പന്ത്രണ്ട്, പന്ത്രണ്ട് ഒരു മൂന്നിൻ്റെ മൾട്ടിപ്പിളാണ്. അപ്പോൾ അതിനെ അത് അതിനർത്ഥം ഇതിനെ മൂന്ന് കൊണ്ട് പറ്റുമെന്നാണ്. മൂന്നിൻ്റെ ആയി പ്രത്യേകത കേട്ടോ. അക്കങ്ങളെല്ലാം കൂടെ കൂട്ടുക, അതൊരു മൂന്നിൻ്റെ ഗുണിതമാണോ എന്ന് നോക്കിയാൽ മതി. ആറ് മൂന്നും കൂടെ കൂട്ടുക ഒമ്പത്, ഒമ്പതൊരു മൂന്നിൻ്റെ ഗുണിതമാണ്. അപ്പോൾ ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഏഴ് മൂന്നും പത്തും അഞ്ച് പതിനഞ്ച്, പതിനഞ്ചൊരു മൂന്നിൻ്റെ ഗുണിതമാണ്. അപ്പോൾ ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനെയും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അത് അടുത്ത ജോലി. അപ്പോൾ നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. നാലിനകത്ത് എത്ര മൂന്നടങ്ങും? ഒന്ന്. അപ്പോൾ ഒരു മൂന്ന് മൂന്ന്, ബാക്കി ഒന്ന് ബാക്കിയുണ്ട്. അപ്പോൾ പത്ത് വരും. പത്തിനകത്ത് എത്ര മൂന്നടങ്ങും? മൂന്ന്. മുമ്മൂന്ന് ഒമ്പത്, ബാക്കി പത്തിനകത്തുനിന്ന് ഒമ്പത് മാറ്റിയാൽ ബാക്കി വീണ്ടും ഒരു ഒന്ന് വരും. പതിനെട്ടിനകത്ത് എത്ര മൂന്നടങ്ങും? ആറ്. നൂറ്റി മുപ്പത്താറെന്ന് വരും. ഇനി മുന്നൂറ്റാറിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യും. മൂന്നിനകത്ത് എത്ര മൂന്നടങ്ങും? ഒന്ന്. പൂജ്യത്തിൽ പൂജ്യം, ആറിനകത്ത് എത്ര? രണ്ട്, നൂറ്റി രണ്ട്. മൂന്നിനകത്ത് എത്ര മൂന്നടങ്ങും? ഒന്ന്. അഞ്ചിനകത്ത് ഒരു തവണ, പിന്നെ ബാക്കി രണ്ടുണ്ട്. രണ്ട് ഏഴ് കൂടെ ചേർന്ന് ഇരുപത്തേഴ്, ഇരുപത്തേഴിനകത്ത് ഒമ്പത് മൂന്ന് ഇരുപത്തേഴ് ഒമ്പത്. വീണ്ടും ഒരു തവണയും കൂടെ മൂന്നുകൊണ്ട് പറ്റുമെന്ന് നോക്ക്. ആറ് മൂന്ന് ഒമ്പത് ഒന്ന് പത്ത്. പത്തൊരു മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്താറിനെ മൂന്ന് കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇനി നമുക്കിതിനെ ഏതെങ്കിലും കൊണ്ട് പറ്റുമോ? രണ്ട് കൊണ്ട് നോക്കി മൂന്ന് കൊണ്ട് പറ്റി. ഇനി നമുക്ക് നാല് കൊണ്ടോ അഞ്ച് കൊണ്ടോ ആറ് കൊണ്ടോ ഏഴ് കൊണ്ടോ ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രായോഗികമായ ഒരു കാര്യമല്ല. കാര്യം ചിലപ്പോൾ എവിടം വരെ പോകുമെന്നൊന്നും നമുക്കറിയത്തില്ല.
ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എവിടം വരെ നമുക്ക് പോയാൽ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് തീരുമാനത്തിലെത്താൻ പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. ഇതിനെല്ലാത്തിനും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഖ്യ ഇനി ഉണ്ടോ ഇല്ലയോ, അതെവിടെ കിടക്കുന്നത്, അതൊക്കെ നമുക്ക് കണ്ടെത്താൻ അതിനുള്ള ഒരു വഴിയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു സംഖ്യ നിങ്ങൾ എടുക്കുക, ഇഷ്ടമുള്ളത് എടുക്കാം. നൂറ്റി മുപ്പത്താറ് എടുത്താൽ കൊള്ളാം, കാര്യം അതൊരു ഈവൻ നമ്പറാണ്, നാലിൻ്റെയൊക്കെ മൾട്ടിപ്പിളാണ്, രണ്ടിൻ്റെയൊക്കെ മൾട്ടിപ്പിളാണ്. അതുകൊണ്ട് നൂറ്റി മുപ്പത്താറ് എടുക്കാം. വേണമെങ്കിൽ നൂറ്റി രണ്ട് എടുക്കാം. ഓക്കെ, ഞാൻ തൽക്കാലം നൂറ്റി മുപ്പത്താറ് എടുക്കുക. നൂറ്റി പത്തൊമ്പത് ഒരിക്കലും എടുക്കല്ല കേട്ടോ. നൂറ്റി പത്തൊമ്പതിൻ്റെ ഏതുകൊണ്ട് പറ്റുമെന്നൊക്കെ നമുക്ക് പാടാം ആലോചിക്കാൻ. നൂറ്റി മുപ്പത്താറൊക്കെ ആണെങ്കിൽ നൂറ്റി രണ്ട് എടുത്താൽ സൂപ്പറാണ്, കാരണം ഇതിനെ മൂന്നുകൊണ്ടും പറ്റും രണ്ടുകൊണ്ടും പറ്റും. നൂറ്റി രണ്ട്, അപ്പോൾ നൂറ്റി രണ്ട് എടുക്കാം, ചെറുതും അതുമാണല്ലോ. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നൂറ്റി രണ്ട് എടുത്ത് നൂറ്റി രണ്ടിനെ എന്തെങ്കിലും എന്തൊക്കെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യാം. നൂറ്റി രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, എന്നുവെച്ചാൽ അമ്പത്തൊന്ന് കിട്ടും. അമ്പത്തൊന്നിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഒരു മൂന്ന് മൂന്ന് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് പതിനേഴ് കിട്ടും. പതിനേഴ് ഒരു പ്രൈം നമ്പറാണ്. ഇനി പതിനേഴിനെ വേറെ ഒന്നും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നിങ്ങൾ ഇവിടെ വന്നേക്കുന്ന സംഖ്യകൾ കൊണ്ട് ഇതിനെ മൂന്നിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? നൂറ്റി രണ്ടിനെ നോക്കണ്ട, നൂറ്റി മുപ്പത്താറിനെ നൂറ്റി മുപ്പത്തൊമ്പതിനെ ചെയ്യാൻ പറ്റുമോ എന്ന് അന്വേഷിക്കേണ്ടത്. അതായത് രണ്ട് കൊണ്ട് പറ്റുമോ നമ്മൾ നോക്കിക്കഴിഞ്ഞ്, മൂന്നുകൊണ്ട് പറ്റുമോ എന്ന് നോക്കിക്കഴിഞ്ഞ്, ഈ പതിനേഴ് കൊണ്ട് പറ്റുമോ എന്ന് നോക്കണം. അതായത് പതിനേഴിനെ എന്തെങ്കിലും കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നൂറ്റി മുപ്പത്താറ് കിട്ടുമോ? നോക്കാം, നോക്കിയാലോ. പതിനേഴ് ഇൻറ്റു ആറ് കിട്ടണമെങ്കിൽ എട്ട് വെച്ച് നോക്കാം. എണ്ണേഴ് അമ്പത്താറ് അഞ്ച് ഓരെട്ട് എട്ട് എട്ട് അഞ്ച് പതിമൂന്ന്, നൂറ്റി മുപ്പത്താറ് കിട്ടും. ചെയ്ത് പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്, ഇതും പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്, അതുകൊണ്ടാണല്ലോ ഇവിടെ പതിനേഴിനെ കിട്ടിയത്. ഇനി നൂറ്റി പത്തൊമ്പത്, പതിനേഴ് ഇൻറ്റു ഏഴ് അടിച്ച് നോക്കാം. ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് നാല് ഒരേഴ് ഏഴ് ഏഴ് നാല് പതിനൊന്ന് നൂറ്റി പത്തൊമ്പത്. അപ്പോൾ ഇതും പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്, ഇതും പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്, ഇതും പതിനേഴിൻ്റെ മൾട്ടിപ്പിളാണ്. അപ്പോൾ നമ്മുടെ അടുത്ത ജോലി പതിനേഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ പതിനേഴിനെ കണ്ടെത്തിയത് നിങ്ങൾക്ക് മനസ്സിലായോ? ഒരെണ്ണത്തിനെ എടുത്ത് ഫാക്ടറൈസേഷൻ ചെയ്തപ്പം കിട്ടിയതാണ്. ഓക്കെ, അപ്പോൾ നൂറ്റി മുപ്പത്താറിനകത്ത് എത്ര? പതിനേഴ് അടങ്ങും. എട്ട് തവണയല്ലേ, എട്ട്. നൂറ്റി രണ്ടിനകത്ത് എത്ര? അപ്പോൾ ഈ പതിനേഴ് മാറ്റിയിട്ട് ബാക്കി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. മൂന്ന് രണ്ട് ആറ്, ആറ് തവണ അടങ്ങും. നൂറ്റി പത്തൊമ്പതിനകത്ത് എത്ര? ഏഴ് തവണ അടങ്ങും. ഇനി എട്ടിനെ ആറിനെ ഏഴിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആരും തന്നെ ഇല്ല. ഇനി നിങ്ങളുടെ HCF കണക്കാക്കാൻ ഇവിടെ ഡിവൈഡ് ചെയ്ത സംഖ്യകളും എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ മാത്രം മതി. രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു പതിനേഴ്, മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, ആറ് ഇൻറ്റു പതിനേഴ്, പതിനേഴ് ഇൻറ്റു ആറ് എത്ര? ഏഴാറ് നാൽപ്പത്തി രണ്ട്, നാല് ഒരാറ് ആറ് നാല് പത്ത്, നൂറ്റി രണ്ട്. അപ്പോൾ നൂറ്റി രണ്ടാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ എ. മനസ്സിലായോ? രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എഴുന്നൂറ്റി ഇരുപത്തെട്ട്, ആയിരത്തി തൊണ്ണൂറ്റി രണ്ട്, എണ്ണൂറ്റി എൺപത്തി നാല്, ഇതിൻ്റെ HCF എത്ര എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതെല്ലാം ഈവൻ നമ്പർ ആയതുകൊണ്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തെട്ടിൻ്റെ പകുതി, എഴുന്നൂറിൻ്റെ പകുതി നിങ്ങൾക്കറിയാലോ മുന്നൂറ്റമ്പത്, പതിന ഇരുപത്തെട്ടിൻ്റെ പകുതി പതിനാല്. അപ്പോൾ മുന്നൂറ്റമ്പതും പതിനാല് മുന്നൂറ്ററുപത്തി നാല്. ഓക്കെ, ഒന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി. ആറ് നാല് ഇരുപത്തെട്ട്, രണ്ട് ആറ് രണ്ട് പന് അല്ല സോറി നാല് രണ്ട് എട്ട്, ആറ് രണ്ട് പന്ത്രണ്ട് രണ്ട് ഒന്ന്, മൂന്ന് രണ്ട് ആറ് ഒന്ന് ഏഴ്. ഓക്കെ, ഇനി ആയിരത്തി തൊണ്ണൂറ്റി രണ്ടിൻ്റെ പകുതി. ആയിരത്തി തൊണ്ണൂറ്റി രണ്ടിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ ആയിരത്തിൻ്റെ അഞ്ഞൂറ് തൊണ്ണൂറ്റി രണ്ടിൻ്റെ നാൽപ്പത്താറല്ലേ? അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്താറ്. ആറ് രണ്ട് പന്ത്രണ്ട് രണ്ട് ഒന്ന്, നാല് രണ്ട് എട്ട് ഒന്ന് ഒമ്പത്, രണ്ട് പത്ത്. ഓക്കെ, ഇനി എണ്ണൂറ്റി എൺപത്തിനാലിൻ്റെ പകുതി നാല് നാല് രണ്ട്. ഇനി വീണ്ടും നിങ്ങൾക്ക് പകുതി എടുക്കാൻ പറ്റും, ശരിയല്ലേ? നോക്ക്, വീണ്ടും ഇതിനകത്ത് പകുതി എടുക്കാൻ പറ്റും. എല്ലാ ഈവൻ നമ്പർ തന്നെ. ഇപ്പോൾ രണ്ടും ഡിവൈഡ് ചെയ്യാം. മുന്നൂറ്റി അറുപതിൻ്റെ പകുതി നൂറ്റമ്പതും നാലിൻ്റെ രണ്ടും ഇപ്പം നൂറ്റി എൺപത്തി രണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്താറിൻ്റെ അഞ്ഞൂറിൻ്റെ പകുതി ഇരുന്നൂറ്റമ്പത്, നാൽപ്പത്താറിൻ്റെ ഇരുപത്തി മൂന്ന്. അപ്പം ഇരുന്നൂറ്റമ്പതും ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. ശരിയല്ലേ? ഒന്ന് ചെക്ക് ചെയ്തേക്കാം. മൂന്ന് രണ്ട് ആറ്, ഏഴ് രണ്ട് പതിനാല് ഒന്ന്, രണ്ട് നാല് ഒന്ന് അഞ്ച്. ഓക്കെ, ഇനി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൻ്റെ പകുതി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഓക്കെ, ഇനി നമുക്ക് രണ്ടുകൊണ്ട് എല്ലാത്തിനും പറ്റത്തില്ല, പക്ഷേ ഇനി മൂന്നുകൊണ്ട് പറ്റുമോ നോക്കാം. മൂന്നുകൊണ്ട് പറ്റുമോ നോക്കാൻ ഡിവൈഡ് ചെയ്യേണ്ട, നിങ്ങൾ ആഡ് ചെയ്ത് നോക്കിയാൽ മതി. രണ്ട് രണ്ട് നാല് ഒന്ന് അഞ്ച്. ഇതൊരു മൂന്നിൻ്റെ മൾട്ടിപ്പിൾ ആണോ? അല്ലല്ലോ, അല്ല. അപ്പോൾ അതൊരു മൂന്നിൻ്റെ മൾട്ടിപ്ലൈ അല്ല. അപ്പോൾ പിന്നെ എല്ലാത്തിനെയും മൂന്നുകൊണ്ട് പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടിയില്ല, ഇതിനെ പറ്റത്തില്ല. അപ്പം രണ്ടുകൊണ്ട് മൂന്നുകൊണ്ട് നോക്കുക. അഞ്ചിൻ്റെ മൾട്ടിപ്പിൾ കാണപ്പോഴേ അറിയാമല്ലോ, അഞ്ചുകൊണ്ടും കൂടെ നോക്കുക. ഇത് ഇത് മൂന്നിടത്തും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ രണ്ടുകൊണ്ട് നോക്കുക, മൂന്നുകൊണ്ട് നോക്കുക, അഞ്ചുകൊണ്ട് നോക്കുക. ഇത് ഇത്തരം നോക്കിയിട്ട് പറ്റിയില്ല എന്ന് കാണുവാണെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണത്തിന് എടുക്കുക. ഇതിപ്പോൾ ഞാൻ നൂറ്റി എൺപത്തിരണ്ട് എടുക്കുക. അതൊരു ഈവൻ നമ്പർ ആയതുകൊണ്ട് അത് എടുത്തത് കേട്ടോ. ഈവൻ നമ്പർ ആയതുകൊണ്ട് ജസ്റ്റ് അതിനെടുത്തതാണ്. ഇതിനകത്ത് ഏത് വേണേലും എടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റി നൂറ്റി എൺപത്തിരണ്ട് എടുത്ത് അതിനെ ഞാൻ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാം. രണ്ടുകൊണ്ട് ഇതെടുത്താലും മതി കേട്ടോ. ഏഴ് മൂന്നും ആ ഏതെങ്കിലും എടുക്കാം. അപ്പോൾ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്ത് തൊണ്ണൂറ്റി ഒന്നെന്ന് കിട്ടും. തൊണ്ണൂറ്റൊന്ന് ഏഴിൻ്റെ മൾട്ടിപ്പിളാണ്. മനസ്സിലായില്ലേ? തൊണ്ണൂറ്റൊന്ന് നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചേക്കണേ. തൊണ്ണൂറ്റൊന്നിന് ഏഴിൻ്റെ മൾട്ടിപ്പിളാണെന്ന് കാണാതെ പഠിച്ചു വെച്ചേക്കണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊന്ന് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കും. മുപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് എഴുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് ഒട്ടിയാനാര്. ഓക്കെ, പരീക്ഷയ്ക്ക് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ചുമ്മാ അങ്ങ് ഓർത്തവൻ പറഞ്ഞതാണ്. മുപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് എഴുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് ഒറ്റയാനാര്. ഇതിനകത്ത് ഒറ്റയാൻ തൊണ്ണൂറ്റൊന്നാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് പ്രൈം നമ്പർ, ഇത് പ്രൈം നമ്പർ, ഇത് പ്രൈം നമ്പർ, ഇത് മൂന്നും പ്രൈം നമ്പർ, അഭാജ്യ സംഖ്യകൾ. മറ്റ് സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയത്തില്ല. തൊണ്ണൂറ്റൊന്നിനെ ഹരിക്കാൻ കഴിയും, not A prime. എന്നുവെച്ചാൽ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഓർത്ത് വെച്ചേക്കണം. പണ്ടുതൊട്ടേ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിൽപ്പെടുന്ന സാധനം ഇത്. തൊണ്ണൂറ്റൊന്നര ഏഴിൻ്റെ മൾട്ടിപ്പിളാണെന്ന് ഒരു ജി കെ പഠിക്കുന്നതുണ്ടെങ്കിൽ വെറുതെ പഠിച്ചു വെച്ചേക്ക്. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റൊന്ന് ആൾറെഡി ഏഴിൻ്റെ മൾട്ടിപ്പിളാണ്. അപ്പോൾ തൊണ്ണൂറ്റൊന്നിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് എന്ത് കിട്ടും? ഓരേഴ് ഏഴ് രണ്ട് ഒന്ന് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് പതിമൂന്ന് കിട്ടും. പതിമൂന്നൊരു പ്രൈം നമ്പരാ, വേറെ ഒന്നും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ടത് ഇവിടെ കിടക്കുന്ന സംഖ്യകൾ കൊണ്ട് നൂറ്റി എൺപത്തിരണ്ടിനെ ഏഴ് കൊണ്ട് പറ്റും, പതിമൂന്ന് കൊണ്ട് പറ്റും. ഈ ബാക്കിയുള്ള സാധനത്തിനെ ഏഴ് കൊണ്ടും പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇനി നിങ്ങൾ അന്വേഷിക്കേണ്ടത്. നമ്മൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എടുത്ത് ഇതിനെ ഏഴ് കൊണ്ട് പറ്റുമെന്ന് മനസ്സിലായി. രണ്ടുകൊണ്ട് ഞാൻ നോക്കി കഴിഞ്ഞു കേട്ടോ, ഇനി അത് നോക്കണ്ട. ഇനി ഇതിനെ ഏഴ് കൊണ്ട് പറ്റുമോ? ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനെ ഏഴ് കൊണ്ട് പറ്റുമോ നോക്കാം. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ആറ് മൂന്ന് ഒമ്പത്തി ഏഴ് അറുപത്തി മൂന്ന് പറ്റും. ഏഴ് കൊണ്ട് ഇതിനെ പറ്റും. അപ്പോൾ ഇതിനെ ഏഴ് കൊണ്ട് പറ്റും, ഇതിനെ ഏഴ് കൊണ്ട് പറ്റും. ഇനി ഇതിനെ ഏഴ് കൊണ്ട് പറ്റുമോ? ഇരുന്നൂറ്റി ഇരുപത്തൊന്നിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യ്. ഏഴ് മൂന്ന് ഇരുപത്തി ഒന്ന്, ഒന്ന് ഒന്ന് പറ്റത്തില്ല. അപ്പോൾ ഇതിനെ ഏഴ് കൊണ്ട് പറ്റും, ഇതിനെ ഏഴ് കൊണ്ട് പറ്റും, ഇതിനെ ഏഴ് കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഏഴിൽ പരാജയം. മനസ്സിലായോ? ഇതിനെ ഇതിനെ ഏഴ് കൊണ്ട് പറ്റും, പക്ഷേ ഇതിനെ ഏഴ് കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഏഴ് ഓക്കെ നോക്കി കഴിഞ്ഞ്. ഇനി പതിമൂന്ന് കൊണ്ട് പറ്റുമോ? അതുകൂടെ നോക്കിയാൽ മതി. ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റും, ഇനി ഇതിനെ ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റുമോ നോക്കാം. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനെ പതിമൂന്ന് കൊണ്ട് പറ്റുമോ? ഒരു പതിമൂന്ന് പതിമൂന്ന്, രണ്ട് പതിമൂന്ന് ഇരുപത്തി ആറ്, ഒന്ന് മൂന്ന്, ഒരു പതിമൂന്ന് പതിമൂന്ന് പറ്റും. അപ്പം ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റും, ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റും. ഇനി ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റുമോ? ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിനെ പതിമൂന്ന് കൊണ്ട് പറ്റുമോ? ഒരു പതിമൂന്ന് പതിമൂന്ന്, ബാക്കി ഒമ്പത് ഒന്ന്, ഏഴ് ഇൻറ്റു പതിമൂന്ന് തൊണ്ണൂറ്റൊന്നല്ലേ? ഏഴ് ഇൻറ്റു പതിമൂന്ന് തൊണ്ണൂറ്റൊന്നാണ്. വീണ്ടും ഒരു തൊണ്ണൂറ്റൊന്ന് നമ്മൾ കണ്ട്. തൊണ്ണൂറ്റൊന്ന് സ്ഥിരം ഒരു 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 ഫാക്റ്റാണ് നമ്മുടെ കേട്ടോ. പല സ്ഥലത്തും നിങ്ങൾക്കത് കാണാൻ പറ്റും. തൊണ്ണൂറ്റൊന്ന് പറഞ്ഞാൽ ഏഴ് ഇൻറ്റു പതിമൂന്നാണ്. ഏഴ് ഇൻറ്റു പതിമൂന്നാണ് തൊണ്ണൂറ്റൊന്ന്. ഓക്കെ, ഏഴ് ഇൻറ്റു പതിമൂന്നാണ് തൊണ്ണൂറ്റൊന്ന്. അപ്പോൾ തൊണ്ണൂറ്റൊന്നിനകത്ത് പതിമൂന്ന് ഏഴ് തവണ. ക്ലിയർ അല്ലേ? അപ്പോൾ പതിനേഴെന്ന് വരും. പതിമൂന്ന് ഏഴ് തൊണ്ണൂറ്റൊന്ന് സീറോ എന്ന് വെച്ചാൽ ഇതിനെ പതി ഏതുകൊണ്ട് പറ്റും? പതിമൂന്ന് കൊണ്ട് പറ്റും. ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റും, ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റും, ഇതിനെ പതിമൂന്ന് കൊണ്ട് പറ്റും. പിന്നെ അടുത്ത ജോലി പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നൂറ്റി എൺപത്തിരണ്ടിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് വരും? നൂറ്റി എൺപത്തിരണ്ടിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ രണ്ട് ഇൻറ്റു ഏഴ് പതിനാല് കിട്ടും. ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇരുപത്തൊന്ന് കിട്ടും. ഇരുന്നൂറ്റി ഇരുപത്തൊന്നിനെ പതിമൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? പതിനേഴും കിട്ടും. ഓക്കെ, ഇനി നമ്മുടെ ചോദ്യം പതിനാലിനെ ഇരുപത്തൊന്നിനെയും പതിനേഴിനെ എന്തെങ്കിലും കൊണ്ട് പറ്റുമോ? പറ്റത്തില്ല. പതിനേഴ് ആൾറെഡി ഒരു പ്രൈം നമ്പറാണ്. ഇനി ഒരു സാധനം കൊണ്ട് ഇതിനെയൊന്നും പറ്റത്തില്ല, എല്ലാത്തിനെയും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ HCF ഹരിച്ച സംഖ്യകളായിരിക്കും. ആരൊക്കെയാണ് ഹരിക്കാനെടുത്തത്? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു പതിമൂന്ന്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, പതിമൂന്ന് ഇൻറ്റു നാല്, നാ മൂന്ന് പന്ത്രണ്ട്, ഒരു നാല് നാല് ഒന്ന് അഞ്ച്, അമ്പത്തി രണ്ട് എന്ന് ഉത്തരം കിട്ടും. അപ്പോൾ നമ്മുടെ ഉത്തരം HCF അമ്പത്തി രണ്ടെന്ന് കിട്ടും, ഓപ്ഷൻ ഡി. മനസ്സിലായോ? അപ്പോൾ എന്തുവാ വലിയ സംഖ്യകളിൽ HCF കണ്ടെത്താൻ നിങ്ങൾ എപ്പോഴെങ്കിലും ഉത്തരം മുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സംഖ്യ മുമ്പോട്ട് പോകാൻ ഫാക്ടറൈസ് ചെയ്യാൻ പറ്റുന്ന സംഖ്യ എടുത്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോവുക. എന്നിട്ട് അവിടെ വരുന്ന സംഖ്യകൾ കൊണ്ട് ഇതിനെ ഹരിക്കാൻ പറ്റുമോ എന്ന് മാത്രം നോക്കിയാൽ മതി. ചെറിയൊരു അറിവാണ്, പക്ഷേ വളരെ വലിയ അറിവാണ്. ഓക്കെ, വീണ്ടും കാണാം ഇതേ പോണക്കുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളുമായിട്ട്.